മലയാളത്തിന്റെ ആവേശമായ നടൻ ഫഹദ് ഫാസിൽ, ഫാസിലിന്റെ മകൻ fafa ഫഹദ് ഫാസിൽ അങ്ങേര് ഉപയോഗിക്കണ ഫോണൊക്കെ കണ്ട് പഠിക്കുക. അങ്ങേര് ഞെക്കണ ഫോൺ ഉപയോഗിക്കണ, ആ എല്ലാവരും ഞെക്കണ ഫോണല്ലേ ഉപയോഗിക്കണേ, പിന്നെന്താണ്? അതല്ല പണ്ടൊക്കെ ഉപയോഗിച്ചോണ്ടില്ലേ കുത്തുമ്പോ ഒച്ചേക്കണ കീപാഡുള്ള keypad phone. പണ്ടൊക്കെ നമ്മൾ ഉപയോഗിച്ചോണ്ടിരുന്ന Nokia യുടെ മുറിക്കട്ടാന്നൊക്കെ പറയുന്ന ഫോണില്ല, അതുപോലത്തെ ഫോണാണ് ഇപ്പൊ കടയിലൊക്കെ അഞ്ഞൂറ് രൂപ, ഏകദേശം ഒരു എഴുന്നൂറ്റമ്പത് ആയിരം രൂപ ഒക്കെ വരുള്ളൂ അങ്ങനത്തെ ഫോൺ. അപ്പൊ ഉണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷേ ഉണ്ടല്ലോ ഫഹദ് ഫാസിലിന്റെ കയ്യിലുണ്ട്. അന്ന് കണ്ട് പഠിക്ക്. നിങ്ങളൊക്കെ ഇങ്ങനെ വലിയ കൊമ്പത്തെ ജാട കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത പൊങ്ങാത്ത ഫോണൊക്കെ പോക്കറ്റിൽ കയറ്റി വെക്കും. വലിയ ടൈലിന്റെ കഷ്ണം ഇങ്ങനെ കട്ട് ചെയ്ത കഷ്ണമില്ല, അതേപോലത്തെ ഫോണൊക്കെ ഈ പോക്കറ്റിനെക്കായും വലിയ ഫോണാണ് നിങ്ങൾ കൊണ്ടു നടക്കണത്. ഇതൊക്കെ ഫഹദ് ഫാസിലിനെ കണ്ടുപിടിക്കുക, പോക്കറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് അവിടെ കിടക്കും. ഇത്രക്ക് സിമ്പിൾ സിറ്റി ആയിട്ടുള്ള മനുഷ്യരെ കണ്ടണ്ട കണ്ടണ്ട അത് കണ്ട് പഠിക്ക്. ഇങ്ങനെയാണ് കുറേ കാലമായിട്ട് സോഷ്യൽ മീഡിയയിൽ കുറേ ആളുകൾ ഇങ്ങനെ ഇട്ട് ഈ കറക്കിക്കൊണ്ടിരിക്കണ ഒരു ഓരോ വർത്താനം. പക്ഷെ ഇപ്പൊ ഒക്കെ പൊളിഞ്ഞ് പാളീസായി. ഇപ്പൊ ആ പറഞ്ഞ ഡയലോഗ് അടിച്ചവന്മാരൊക്കെ ഇപ്പൊ ഞങ്ങളങ്ങനെ പറഞ്ഞോ ഇല്ലയോ എന്നുള്ള രീതിയായി. നമ്മുടെ ഫഹദ് ഫാസിൽ ഉപയോഗിക്കുന്ന ഫോൺ കീപാഡ് ഫോണാണ് എന്ന് നീട്ടി പറഞ്ഞവരിപ്പൊ പറയണ് അല്ലട്ടാ അത് വെർട്ടുവിന്റെ ഫോണാ. vertu എന്ന കമ്പനി ലക്ഷറി ബ്രാൻഡഡ് ഐറ്റം ഇറക്കുന്ന കമ്പനിയാണ് vertu. വെർട്ടുവിന്റെ ഫോൺ വെർട്ടുവിന്റെ ഫോൺ രണ്ടായിരത്തി എട്ടില് അഞ്ച് ലക്ഷം രൂപക്കാണ് വിറ്റുപോയത്. ആ ഫോണാണ് ഇപ്പൊ ഫഹദ് ഫാസിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഏകദേശം ഒരു ലക്ഷം ഒക്കെ അടുത്ത് വരെയായിരിക്കും. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഡോളറൊക്കെ വരും ആ ഫോണിന് ഏകദേശം. അതാണ് ഇപ്പോഴത്തെ അതിന്റെ വില നിലവാരം. ആ ഫോണിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിന് ടൈറ്റാനിയം ഉപയോഗിച്ചിട്ടാണ് ആ ഫോൺ നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഫെറാറി കാറിലൊക്കെ ഉപയോഗിക്കുന്ന ലെതറൊക്കെ ഇതിന്റെ അകത്ത് മെറ്റീരിയലായിട്ട് ചേർത്തിട്ടുണ്ട് ഈ ഫോണിന്റെ അകത്ത്. പിന്നെ ഈ ഫോണിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മൂന്ന് മെഗാ പിക്സൽ ക്യാമറയുണ്ട്, അതുപോലെ തന്നെ മൂന്ന് ജി ബി മെമ്മറി ഉണ്ട്. ഡിസ്പ്ലേ ഒക്കെ ഇഞ്ച് വ്യത്യാസത്തിലൊക്കെ കുറവാണെങ്കിലും ഈ ഫോണിന് ഒരു ലക്ഷറി ലൈഫ് ആഗ്രഹിക്കുന്നവർ കൊണ്ട് നടക്കുന്ന ഒരു പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഓരോ വെറൈറ്റി ഐറ്റങ്ങൾക്കായിട്ട് പൈസ കൂടുതൽ കൂടുതൽ ഇവർ വിപണിയിൽ ഇങ്ങനെ വിൽപ്പനയൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. അതായത് എഴുപത് ലക്ഷം വരെ വരുന്ന ഫോണാണ് vertu phone. അപ്പൊ ഫഹദ് ഫാസിൽ ഞെക്കുന്ന ഫോണാണ്, മുറിക്കട്ട ഫോണാണ്, Nokia യുടെ കുഞ്ഞി ഫോണാണ് കൊണ്ടു നടക്കുന്നതെന്നൊക്കെ പറഞ്ഞവരൊക്കെ ഇപ്പൊ ഇപ്പൊ മിണ്ടാട്ടം മുട്ടി. അങ്ങേരുടെ കയ്യിൽ പൈസയുണ്ട്, ഫഹദ് ഫാസിൽ ഫഫയുടെ കയ്യിൽ പൈസയുണ്ട്. ആ പൈസയുടേതായിട്ടുള്ള രീതിയിൽ അദ്ദേഹം ഒരു ലക്ഷറി ലൈഫ് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഫോൺ ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ തുറന്നു പറയാണ്, ഫഹദ് ഫാസിലിന്റെ കയ്യിലിരിക്കുന്ന സാധാരണ ഞെക്കുന്ന അഞ്ഞൂറ് രൂപയുടെ ഫോണൊന്നും അല്ല എന്നുള്ള ഒരു വലിയൊരു തെറ്റിദ്ധാരണയെ ഒഴിവാക്കിക്കൊണ്ടാണ് ഞാനിവിടെ പറയുന്നത് കേട്ടോ. ഫഹദ് ഫാസിലിന്റെ കയ്യിലിരിക്കുന്നത് വെർട്ടുവിന്റെ ഫോണാണ്, വെർട്ടുവിന്റെ ഫോൺ. പിന്നെ നമ്മുടെ ഫഹദ് ഫാസിൽ പറയുകയുണ്ടായി, സ്മാർട്ട് ഫോൺ അദ്ദേഹം കുറെ കാലമായിട്ട് ഉപയോഗിക്കുന്നില്ല. ഇനി രണ്ട് വർഷം കഴിഞ്ഞ് കഴിഞ്ഞ് ഇമെയിലൂടെ മാത്രം ആളുകളുമായിട്ട് സംസാരിക്കുകയും കോണ്ടാക്ട് ചെയ്യുന്ന ഒരു ഒരു നിലവാരത്തിലേക്ക് പുള്ളി കടന്നു ചെല്ലും എന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളിയുടെ ആഗ്രഹങ്ങൾ ഇഷ്ടങ്ങളാണ്. അതൊരു വെറൈറ്റി ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനായതുകൊണ്ടാണ് സമയവും നിഷ്ഠയൊക്കെ കൂടുതൽ കിട്ടുമല്ലോ. അതായത് നമ്മുടെ കയ്യിൽ സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ ഇങ്ങനെ തോണ്ടി തോണ്ടി ഇരുന്ന് സമയം കളഞ്ഞ് കൂട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ അത് ഞാൻ ഒഴിവാക്കുന്നു എന്നാണ് ഫഹദ് ഫാസിൽ ഇതുകൊണ്ട് പറയാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഈ സ്മാർട്ട് ഫോണിലൂടെ വരുന്ന സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ കുതിച്ചു പായുന്ന വാർത്തകളും കാര്യങ്ങളൊക്കെ ഈ ഫഹദ് ഫാസിൽ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അതെങ്ങനെ മനസ്സിലാക്കുന്നു? അത് കണ്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ഈ ഫഹദിന്റെ കൂടെ ആളുകൾ ഉണ്ടാകും. അല്ലാതെ പിന്നെ ഇപ്പൊ നമ്മളൊരു കൂലി പണിക്കാരനാണെങ്കിൽ ഈ സാധനമൊക്കെ മനസ്സിലാക്കണം, ഈ സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ ഫോണിൽ തന്നെ കുത്തിയിരുന്ന് നോക്കിയാലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഈ അല്ലെങ്കിൽ ടി വി വെക്കണം, അല്ലെങ്കിൽ പത്രം വായിക്കണം. പത്രത്തിനും ടി വിയിലൊക്കെ വരുന്നതിനേക്കാളും കൂടുതൽ സംഭവങ്ങൾ സ്മാർട്ട് ഫോൺ വഴിയുള്ള വാർത്തകളിലൂടെ, ന്യൂസുകളിലൂടെ, ഓരോരോ വീഡിയോകളിലൂടെ, ചർച്ചകളിലൂടെയൊക്കെ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധാരണ നിലനിൽക്കുന്ന ഒരാൾക്ക് അതൊന്നും ഇല്ലാതെ പറ്റില്ല, അല്ലേ? നമ്മൾ കൂലിപ്പണിക്കാർക്കൊക്കെ അങ്ങനെ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മുടെ ലക്ഷറി ലൈഫിലൂടെ അടിച്ച് പൊളിച്ച് വലിയൊരു സ്റ്റാർഡം ആ രീതി കൂടി പോണ ഒരാൾക്ക് മനസ്സ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് കൂടെ ആളുകളുണ്ട്, അവരുടെ തന്നെ കൂടെ നിലനിൽക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഫഹദ് ഫഹദിൻ്റെതായ ഇഷ്ടത്തിൽ ജീവിക്കുന്നു, ജീവിക്കട്ടെ, അല്ലേ? അവർ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട്, ആ ഇഷ്ടങ്ങളെ മുറുകെ പിടിച്ച് ജീവിക്കുന്നു. ഫോണില്ലാതെ ജീവിക്കുന്ന എത്ര എത്ര ആളുകൾ നമ്മുടെ ഭൂമിയിലുണ്ട്. ഫോ ഫോൺ ഉപയോഗിക്കാതെ, ഇന്നും ഫോൺ ഉപയോഗിക്കാതെ ചെരുപ്പിടാതെ നടക്കുന്ന മനുഷ്യരുണ്ട്, അല്ലേ? ചില ആളുകളൊക്കെ ഞാൻ ഇപ്പോഴും കണ്ടിട്ടുണ്ട്, ഇങ്ങനെ വഴിയോരത്ത് കൂടി പോകുമ്പോൾ ചെരുപ്പ് ഉപയോഗിക്കില്ല അവർ. അവർ പണ്ട് കാലത്തും ചെരുപ്പ് ഉപയോഗിച്ചിരുന്നില്ല, ഇപ്പോഴും ഉപയോഗിക്കില്ല. അതിൻ്റെതായ സന്തോഷവും അതിൻ്റെതായ നടക്കുന്നൊരു സുഖമൊക്കെ അവർ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ആ രീതിയിലൂടെ പോകുന്നത്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടത്തിനനുസരിച്ചാണ് ജീവിക്കുന്നത്. ആ ഇഷ്ടങ്ങളാണ് അവരുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ഏറ്റവും വലിയ സംഭവ വികാസങ്ങൾ തന്നെ. പക്ഷേ കുറേ ആളുകൾ അത് കണ്ടിട്ട് ഇത് ആനയാണ്, അത് ചേനയാണ്, അത് ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, ഉണ്ടയാണ്, മാങ്ങയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ അത് അങ്ങനെ എന്തോ ആവട്ടെ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.